ഹലോ മക്കളുമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കിന്ന് അടിപൊളി ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. നമുക്ക് രാവിലെ അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ നമുക്ക് എളുപ്പം വല്ലയിടം പോകണമെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നമുക്കതിന് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, രണ്ടേക്ക് രണ്ട് സാധനം മാത്രം മതി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി 1 കപ്പ് അരിപ്പൊടി ഞാനതിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ആളുകൾ എത്ര അനുസരിച്ച് വേണോ അതനുസരിച്ച് നമുക്ക് എടുക്കാം. അരിപ്പൊടി അളവ് കൂട്ടി കുറച്ചും വേണമെന്നനുസരിച്ച് എടുക്കാം. എന്നിട്ട് നമ്മളൊരു 3/4 കപ്പ് തേങ്ങ ചെറുതായിട്ട് തിരുകിയത് കൂടെ അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സാധനങ്ങൾ മാത്രം മതി. എന്നിട്ട് നമ്മളതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമുക്കെത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ചൂടുവെള്ളം വേണമെന്നില്ല, പച്ചവെള്ളം മതി. പച്ചവെള്ളം ആയാലും മതി. ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ചെറിയ ചൂടേ ആകാവുള്ളൂ. ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ദോശയുടെയൊക്കെ ഒരു ദോശ മാവ് കോരി ഒഴിക്കുമ്പോൾ എന്തളവിലിരിക്കുന്ന അതേ രീതി മാത്രം കുഴച്ചെടുക്കുക. ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്ന് നന്നായിട്ട് കുതിർന്ന് അത് നല്ല സെറ്റായി വരും. കൈവച്ച് തന്നെ ഇളക്കി നമുക്കതല്ല, ഇത് നമുക്ക് മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിച്ച് ഇതുപോലെ പിന്നെ നമുക്ക് ദോശയൊക്കെ അടിച്ച് ദോശമാവൊക്കെ അടിച്ചെടുക്കുന്ന പോലെ അടിച്ചെടുത്ത് വേണമെങ്കിലും നമുക്ക് മാറ്റി വെക്കാം. തലേന്നാകരുത്, നമ്മൾ ദോശ ചുടുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അതിനുശേഷം നമുക്കിതിന് വേണ്ടി ഒരു കറി ഉണ്ടാക്കാം. കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിമ്പിളൊരു കറിയാണ്. നമുക്കിതെല്ലാം കൂടെ 10 മിനിറ്റല്ലേ ആവത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പറാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. നമ്മൾ പിന്നെ ഇത് തുമരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ സാമ്പാർ പരിപ്പ്. സാമ്പാർ പരിപ്പ് ഞാനൊരു ചെറിയ കപ്പിന് ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്ത് എരിവ് വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഞാനൊരു പച്ചമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു പച്ചമുളക് ഇട്ട് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം അത് മൂടി വെച്ച് നമുക്ക് പിന്നെ വേവിച്ചെടുക്കാം. ഒരു 1-2 വിസിൽ മാത്രം മതി. സാമ്പാർ പരിപ്പാകുമ്പോൾ എത്രയും പെട്ടെന്ന് അത് വെന്ത് കിട്ടും. 2 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വേവും. വെന്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ ആവി പോകാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ, കുറച്ച് സാധനം ഇതിന് വേണ്ടി വേണം, അത് നമുക്ക് റെഡിയാക്കാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുള്ളിയാണ്, കുഞ്ഞുള്ളി എടുക്കണം. അപ്പോഴത്തേക്ക് കണ്ട് നോക്കിയാൽ, നിങ്ങൾ നോക്കിയാൽ പരിപ്പ് നന്നായിട്ട് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു 7-8 10 കുഞ്ഞുള്ളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അരിഞ്ഞ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് 2 വറ്റൽമുളകും ലേശം കരിയാപ്പിലയും എടുക്കാം.
എന്നിട്ട് അത് ഒരു ചെറിയ തക്കാളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ തവ അടുപ്പേ വെച്ച് കറി വെക്കാനുള്ള പാത്രം അടുപ്പേ വെക്കുക. വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി എന്ന് പറഞ്ഞാൽ ഒരു 7, 8, 10 കുഞ്ഞുള്ളി എടുക്കുന്നത് നല്ലതാണ്. കുഞ്ഞുള്ളി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്കൊരു 10 കുഞ്ഞുള്ളിയുടെ ആവശ്യം ഇതിന് ഈ കറിക്ക് വേണ്ടി ആവശ്യമുള്ളൂ. എന്നിട്ടൊരു 7, 8, 10 കുഞ്ഞുള്ളി ഇട്ട് അതെല്ലാം ചുമന്ന് നല്ലോണം ബ്രൗണായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഒരു 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 3 വറ്റൽമുളക് ഇട്ടതിന് ശേഷം കരിയാപ്പില ഇട്ട് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, ആ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ കറിക്ക് തക്കാളി ഇല്ലെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനൊരു നല്ലൊരു പുളി രസം കിട്ടാൻ വേണ്ടിയാണ് ഞാനൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് തക്കാളിയും അതെല്ലാം കൂടെ വെന്ത് നല്ല സെറ്റായി വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മസാലകളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ചേർക്കത്തതില്ല. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം നല്ലോണം അതിൻ്റെ പച്ചമണമെല്ലാം മാറി കഴിയുന്നിടം വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം മാറി കഴിയുമ്പോഴത്തെ വെള്ളം ആവശ്യം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. വേവിച്ച് വെച്ച പരിപ്പ് മാത്രം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം ഇതിലേയും കൊഴുപ്പ് ഇത്രയും വേണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടുതൽ ഇച്ചിരി ലേശം ഒരര ഗ്ലാസ് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പരിപ്പൊഴിച്ച് നന്നായിട്ട് ഇളക്കി നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. കറി 10 മിനിറ്റ് കൊണ്ടുള്ള കറിയല്ലേ. കുക്കറിൽ അത് അടിച്ച് വേവുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്കിതിന് താമസം വരുന്നില്ല. എല്ലാം വെന്ത് ഉപ്പിട്ടാണ് നമ്മൾ പരിപ്പ് വേവിച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിയെല്ലാം സെറ്റായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മാവെടുത്ത് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. എനിക്ക് പിന്നെ ദോശ ഇടുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അപ്പച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിനകത്തേക്ക് കോരി ഒഴിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുക. അരിപ്പൊടിയാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. തിരിച്ചുവിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ കറിയും കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഒരെണ്ണം കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അത് ഈ കറിയും കൂട്ടി ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലാണ് ഈ കറികളും ഈ അപ്പം ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ തേങ്ങയുടെയും ആ അരി പൊടിയുടെയും എല്ലാം കൂടെ ഉള്ള ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് ജോലിക്കാരും നമ്മുടെ മക്കളെയൊക്കെ സ്കൂളിൽ വിടുന്ന ധൃതിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല, എന്നും ദോശയോ അപ്പം ആകുമ്പം അവർ കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പം നമുക്ക് എളുപ്പമൊന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ടാറ്റാ.